നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അസാമിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ദേവബ്രത സായിക്കിയ എന്ന പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ അനുയായികളും ശ്രമിക്കുന്നത്. ഹിമന്ത ബിശ്വാസ് ശർമ്മയെ സ്വന്തം മടയിൽ മുട്ടുകുത്തിക്കുക എന്നുള്ള ശക്തമായ തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം BJPക്ക് 63 സീറ്റുകളാണ് 126 സീറ്റുകളുള്ള അസാമിൽ നേടിയെടുത്തത്. അവിടെ സഖ്യകക്ഷികളായി BJPയോടൊപ്പം നിന്നവരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് കേവല ഭൂരിപക്ഷം അവിടെ തികച്ചെടുത്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ അവിടെ കോൺഗ്രസിന് 25 സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ചിത്രം മാറി മറിയും എന്ന് തന്നെയാണ് ലോക്സഭയിൽ നിന്നുള്ള നേതാവായിട്ടുള്ള ഗൗരവ് ഗൊഗോയ്, മുൻ മുഖ്യമന്ത്രിയായ തരുൺ ഗൊഗോയുടെ മകനായ ഗൗരവ് ഗൊഗോയ് പറയുന്നത്. ശക്തമായ വാശിയേറിയ പോരാട്ടത്തിലൂടെ ഏറ്റവും കൊടിയ അഴിമതി നിറഞ്ഞ സർക്കാരിനെ നിലംപരിശാക്കും എന്ന് തന്നെയാണ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്ര അസാമിലെ 14 ജില്ലകളിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരേ ഒരു കാര്യം, ഏറ്റവും വലിയ അപകടകാരിയായ മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മയെ ജനങ്ങൾ പാഠം പഠിപ്പിക്കണം എന്ന് തന്നെയാണ്. ഹിമന്ത ബിശ്വാസ് ശർമ്മ കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്നു വളർന്നവനാണ്. എന്നാൽ ആപത്ഘട്ടം വന്നപ്പോൾ ചതിച്ച് BJPയോടൊപ്പം പോയവനാണ്. അതിന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഹിമന്ത ബിശ്വാസ് ശർമ്മയെ പോലുള്ള വഞ്ചകരെ കൃത്യമായും പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ് എന്നുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നീക്കമാണ് അസാമിൽ നടക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ കൂടുതൽ സീറ്റുകൾ അസാമിൽ നിന്നും കോൺഗ്രസിന് അസാധ്യം നേടിയെടുക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള പ്രാപ്തിയുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെന്ന് അരക്കിട്ട് ഉറപ്പിക്കാൻ കൂടിയാണ് രാഹുൽ ഗാന്ധി ഭാരതത്തിലൂടെ ഈ രണ്ടാം ന്യായ യാത്ര നടത്തുന്നത്. ഭാരത് ജോഡോ യാത്രയിലൂടെ നിങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നവരോട് ഞങ്ങൾക്ക് തെലങ്കാന പോലൊരു സംസ്ഥാനം കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിരുന്നോ എന്ന മറുപടിയായിരുന്നു രാഹുൽ ഗാന്ധി കൊടുത്തത്. അതേ നാണയത്തിൽ തന്നെ ആയിരിക്കും ശക്തമായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മറ്റുള്ള പാർട്ടികൾക്ക് തിരിച്ചടി കൊടുക്കുക എന്നുകൂടി രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ മാറ്റത്തിന്റെ അലയൊലികൾ കണ്ടിരിക്കുന്നു. ഒഡീസയിലും വലിയ മുന്നേറ്റം നടത്തും. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസാമിൽ അസാധ്യമാകുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനവുമായി കോൺഗ്രസ് മുന്നേറും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ അസാമിലെ രാഷ്ട്രീയ ചിത്രം മാറി മറിയുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് ഹിമന്ത ബിശ്വാസ് ശർമ്മയെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രയാണം. കലാപഭൂമിയായ മണിപ്പൂരിൽ നിന്ന് തുടങ്ങി അസാമിലൂടെ പ്രയാണം നടത്തുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയെ തടുക്കാനും അതിനെ വലിയ രീതിയിൽ പൊളിച്ചെടുക്കാനും ഹിമന്ത ബിശ്വാസ് ശർമ്മ വലിയ തോതിൽ കളികൾ കളിച്ചു. പക്ഷെ അതൊക്കെ ചീറ്റിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഹിമന്ത് ബിശ്വാസ് ശർമ്മയുടെ നാടകങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു രാഹുലിന്റെ ജൈത്രയാത്ര എന്നുള്ളത് BJP കേന്ദ്രങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരേ ഒരു കാര്യമാണ്.